പ്രത്യേകമായൊരനുഭവം, അത് മറ്റെവിടെയും കണ്ടിട്ടില്ല. ഒരു വിഷമമൊന്നും അവരുടെ ഒന്നും മുഖത്ത് കാണാനില്ല. ഹായ്, ഞാൻ ഷക്കീല, ഇത് എൻ്റെ ഹസ്ബൻഡ്. മറ്റുള്ള അഗതി മന്ദിരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് പിന്നെ എല്ലാ എല്ലാവർക്കും കലാപരമായ സാധ്യതകളൊക്കെ തുറന്നു കൊടുക്കുന്നൊരു ഒരു പ്രത്യേകമായൊരനുഭവം, അത് മറ്റെവിടെയും കണ്ടിട്ടില്ല. അത് സോഷ്യൽ മീഡിയയിലൂടെ അവരെ പുറത്തേക്ക് കാണിക്കാനുള്ളൊരു ശ്രമങ്ങൾ അത് വളരെ പ്രശംസനീയമാണ് എന്നാണ് പറയാനുള്ളത്. നല്ല കഴിവുള്ള കലാകാരന്മാരാണ് എല്ലാവരും. അപ്പോൾ അവരുടെ കൂടെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ കുറേ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കുറേ സമയം ഞങ്ങൾ ചിലവഴിച്ചിരുന്നു. അപ്പം ഇന്നലെയും വന്നു, ഇന്നലെയും ഞങ്ങൾ അവരുമായിട്ട് പിന്നെ വളരെ നല്ല രീതിയിലുള്ള ഇൻട്രാക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരു വിഷമമൊന്നും അവരുടെ ഒന്നും മുഖത്ത് കാണാനില്ല. അത് ഇവിടെ നിന്ന് കൊടുക്കുന്ന ഒരു എന്താ പറയുക
അവർ അത്രയും നല്ല പരിചരണവും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
പരിചരണം, പരിഗണന പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇവിടെ ഉള്ള പ്രത്യേകത എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതൊക്കെ ആ പ്രത്യേകത. ഇതൊക്കെ ചെയ്യാൻ സുകൃതം ചെയ്യുന്നവർക്കേ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഇങ്ങനെയുള്ളൊരു ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ ഈ ഇത്രയും വലിയ മനസ്സുള്ള ആളുകൾക്ക് അതിന് സാധ്യമാവും.
ഈ ചെറിയ പ്രായത്തിൽ നടത്തുന്നത് ശരിക്കും വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇവിടെ വളരെ മുമ്പ് തന്നെ വരണമെന്നും കാണണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനൊക്കെ സാധ്യമായത്. അതേപോലെ ഇവിടെയുള്ള പരിചാരകർ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. അവരിൽ അവരെ പോലെ തന്നെ അല്ലെങ്കിൽ അവർക്കൊരു വിവേചനം പോലും തോന്നാത്ത വിധത്തിലുള്ള നല്ല ഇൻട്രാക്ഷനാണ് അവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ ഒരു നല്ല ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ രണ്ട് ആളുകൾക്കും, പ്രത്യേകിച്ച് ആ രണ്ടു പേർക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.